ഈ പൈസ ഉള്ള വേറെ പൈസ അവിടെ അടുത്ത് കൊടുത്ത് ആരടുത്തും കൊടുത്തില്ല.
ഇപ്പൊ ഈ വിളിച്ച ആള് മൂപ്പർക്ക് പരിചയമുള്ള ആള് മൂപ്പര് കിട്ടാ.
എവിടെയുള്ള മൂപ്പരോടല്ലേ?
മൂപ്പരോടെ കോഴിക്കോടുണ്ട്.
ആ മൂപ്പര് ഇങ്ങോട്ട് വന്നോട്ടെ. ഓനെ കൊല്ലണം, ഓനെ കൊല്ലണം. വരുന്നങ്ങായിന്
കൊടുവള്ളി ഒരു അടുപ്പിൽ
വെള്ളം അടിച്ച് പള്ളി കയറിയിട്ട് പിരിവെടുക്കുന്ന.
പള്ളി കയറില്ല. സാധാരണ 10 രൂപ കൊടുക്കുന്ന ആൾക്കാരെ ഞാൻ ഉൾപ്പെടെയുള്ള ആള്, ഞാൻ 50 രൂപ കൊടുത്താളാ.
ഓ അയ്യോ, ആദ്യമായിട്ട് കൊടുത്തേക്കും.
കാരണം ഈ കോലം കണ്ടിട്ട്, ആ കോലം കണ്ടിട്ട് നമ്മൾ സ്ഥിരമായിട്ട് പള്ളിയിൽ കയറുന്ന ആളാ, ഇവിടെ സ്ഥിരമായിട്ട് ഇറങ്ങുന്ന ആളാ. അപ്പൊ കാണുമ്പോ കൊടുക്കണാണ്. ഈ കോലം കണ്ടിട്ട് കൊടുത്തതാണ്. ഒന്ന് ആലോചിച്ച് നോക്കി നിങ്ങള്.
കൈക്ക് തൊപ്പി കൈക്ക് മനുഷ്യ, ആടെ തൊപ്പി കൈക്ക്.
തൊപ്പി വെച്ചിട്ട് കാണണമെന്ന്, തൊപ്പിട്ടിട്ട് കാണണം മൂപ്പരെ. മൂപ്പരെ നാളെ ഇക്കോലത്തിൽ കാണണം, ഇക്കോലത്തിനാ നടക്കണമെന്ന് അറിയണ്ടേ?
അങ്ങനെ നിന്നിട്ട് വളരെ ലോറ്റോട് സംസാരിക്കണമെങ്കിലൊക്കെ ഭയങ്കര കഴിവ് വേണം.
അടിച്ചിട്ട് കാര്യമില്ല, അടിച്ചിട്ട് കാര്യമില്ല. അടിച്ചിട്ട് പാപം നമ്മൾ വെറുതെ വാങ്ങേണ്ടി വരും. അല്ലാതെ പഠിക്കാനും പറ്റില്ല, പഠിക്കാനും
വരുന്നുണ്ട്.
പള്ളിക്ക് കൊടുക്കുക, പള്ളിക്ക് കൊടുക്കുക.
കൊടുവള്ളി എവിടെ നോക്കി, കൊടുവള്ളി എവിടെ അറിയില്ല. എന്നാ ആ അങ്ങനാ തൈര്. എന്താടാ നല്ല താടിയല്ലാണല്ലോ. ഏ
ഇത്ര കാലമായി തുടങ്ങിയിട്ടത്
ഇതാ ഇത് ലോകം കണ്ടോണ്ടിരിക്കുന്ന.
ആ തൊപ്പിയുടെ ആ പ്രത്യേകിച്ച് പറഞ്ഞു കൊടുക്കണം, അയാള് വെള്ളത്തിലാന്നല്ലേ.
കച്ചി പോണ്ടൊക്കെ മറിക്കാൻ എന്താണിത്? പെൺവാണി പോന്നല്ല, എന്നെ കണ്ടോട്ടെല്ലാരും.
ആ കൈക്ക് എല്ലോ മുണ്ടും കൈക്ക്.
ഈ ചെയ്തത് മറച്ചു വെച്ചിട്ടൊന്നും കാണേണ്ട ആവശ്യമില്ല. കയ്യൊക്കെ താത്തി വെച്ചോ. ആളെ കൊണ്ട് പറയിപ്പിക്കാൻ, ഇസ്ലാമിനെ പറയിപ്പിക്കാൻ നടക്കണേ. വണ്ടിക്ക് പോകാനുള്ള ഓനക്ക് ഇനി ഇതിനേക്കാളും വലിയ പണി അറിയാ.
ഏടാ ഓ അങ്ങനൊന്നും പോവില്ല. ഓനെന്താ ഇതെന്താ
എങ്ങനെ പറഞ്ഞേക്കണതിനാ?
സിമ്പിളായിട്ട് സാധു മനുഷ്യനായിട്ട് വളരെ കുറഞ്ഞ ശബ്ദത്തിൽ സംസാരിച്ച് ക്യാൻസറാന്ന് പറഞ്ഞിട്ട് നിന്ന
ഓൻ പറഞ്ഞേക്ക.
പോലീസുകാരുണ്ട്.
ഒരാളാ. അപ്പൊ അത്ര ആളുകൾ എത്രമാത്രം അഭിനയമികൊണ്ട് അതാണ് മനസ്സിലാക്കേണ്ടത്. ഇപ്പൊ ഇന്ന് ഇവിടുന്ന് ഇപ്പൊ ഇത്ര ഈ മൂപ്പര് അവസ്ഥ ആളുകളും ചെയ്തില്ല.
പ്രിയമുള്ളവരെ, ക്യാൻസറിന്റെ പേരും പറഞ്ഞ് പിരിവെടുത്ത പള്ളിയിൽ നിന്നും പിരിവെടുത്ത ആളാണിത്.
ഇത് ഇപ്പൊ ഇന്നലെ ആ KSRTC അടുത്തുള്ള പള്ളി ഉണ്ടായിരുന്നു.
ഇയാൾ ഫുൾ വെള്ളത്തിലാണ്.
ഇയാൾ ഇനിയിപ്പോ 5 കിലോമീറ്റർ ഈ റൊട്ടേറ്റിൽ വരൂല, അടുത്തയാൾ വരും.
വാട്സപ്പിലൊക്കെ.